പ്രിവ്യൂ ഷോയിൽ കുടുംബിനികളെ ആകർഷിച്ച പാട്ടായ കഥ എന്ന ചിത്രത്തിന്റെ ഓഡിയോ പ്രകാശനം നടന്നു. ചിത്രം ജൂലൈയിൽ തിയേറ്ററിൽ എത്തുന്നു. ചിത്രത്തിന്റെ രചനയും സംവിധാനവും എ ജി എസ് നിർവഹിക്കുന്നു. Moonlight Creations and Amazing Cinemas എന്നീ ബാനറിൽ ബൈജു പി ജോൺ ആണ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രിവ്യൂ കണ്ട പ്രേക്ഷകർ ചിത്രത്തിന്റെ കഥാപശ്ചാത്തലത്തെ വിലയിരുത്തിക്കൊണ്ട് മികവുറ്റ പ്രതികരണമാണ് നൽകിയത്. മനോഹരമായ ഗാനം മ്യൂസിക് സോണിലൂടെ പുറത്തിറങ്ങി. അജ്ഞാതനായ ഒരു അന്യസംസ്ഥാനക്കാരൻ സോഷ്യൽ മീഡിയയിലൂടെ കേരളത്തിൽ പാലക്കാടുള്ള കൊടുമ്പ് എന്ന ഗ്രാമത്തിൽ പ്രത്യക്ഷപ്പെടുകയും ലോകമെമ്പാടുള്ള കുടുംബ ബന്ധങ്ങളിൽ ആഴത്തിൽ പതിയുകയും ചെയ്യുന്നു. ഇതാണ് ചിത്രത്തിന്റെ കഥാതന്തു. കൗതുകവും ആസ്വാദനവും ചിന്തയും ഉണർത്തുന്ന ചിത്രമാണ് പാട്ടായ കഥ. വടിവേൽ ചിത്തരംഗൻ, മനു കുമ്പാരി, ക്രിസ്റ്റി ബെന്നറ്റ്, അനുഗ്രഹ സജിത്ത് എന്നീ പുതുമുഖങ്ങൾ പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്നു. കൂടാതെ പാലക്കാടുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഡി ഒ പി മിഥുൻ ബാലകൃഷ്ണൻ, വിജേഷ് വാസുദേവ് എന്നിവർ നിർവഹിക്കുന്നു. എഡിറ്റിംഗ് സ്റ്റീഫൻ ഗ്രാൻഡ്. ഗാനരചന A G S, Aravindaraj P R, Vadivel Chittarangan എന്നിവർ നിർവഹിക്കുന്നു. സംഗീതം ആലാപനം അരവിന്ദ് രാജ് പി ആർ, ശ്രുതി ശിവദാസ് എന്നിവർ ഗാനം ആലപിച്ചിരിക്കുന്നു. ശബ്ദമിശ്രണം ആശിഷ് ഇല്ലിക്കൽ. പ്രൊഡക്ഷൻ ഡിസൈനർ ഉദയഭാനു തേവലക്കര, ഷുഹൂദ് വി, ചമയം ജയമോഹൻ. കലാസംവിധാനം Thaha Kannur, Kodumbu K K T. Production manager Joby Antony Nelson. Studio South Studio. D I G Parakkal, D I editor Hisham Yusuf, stills Jishnu Naduvath, designer Sujibal. Movie Mark ചിത്രം വിതരണം ചെയ്യുന്നു. P R O M K Shejin.